പശുക്കൾക്ക് നൽകാൻ വെള്ളമില്ലാതെ കാസർഗോട്ടെ ക്ഷീര കാർഷിക മേഖല തളരുന്നു. കഠിനമായ ചൂടിൽ മലയോര മേഖലയിലെ ഫാമുകളുടെ പ്രവർത്തനം ദുരിതത്തിലായിട്ട് ആഴ്ചകൾ പിന്നിടുകയാണ്. പശുക്കൾക്ക് വെള്ളം എത്തിക്കുവാൻ ജില്ലാ കളക്ടർ ഇടപെടണമെന്ന് ക്ഷീരസംഘം ഭാരവാഹികൾ ആവശ്യപ്പെടുന്നു.
ജില്ലയുടെ മലയോര പ്രദേശങ്ങൾ കടുത്ത വരൾച്ചയിലേക്ക് നീങ്ങിയത് കന്നുകാലി ഫാമുകളുടെ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചു കഴിഞ്ഞു. പശുക്കൾക്ക് ആവശ്യാനുസരണം വെള്ളം നൽകുവാനോ തൊഴുത്ത് വൃത്തിയാക്കുന്നതിനോ സാധിക്കാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ക്ഷീര കർഷകർ. ആവശ്യത്തിന് വെള്ളം ലഭിക്കാത്തതിനാൽ ഫാമിൽ തളർന്നു കിടക്കുന്ന പശുക്കളെയാണ് പലയിടങ്ങളിലും കാണാൻ സാധിക്കുന്നത്. പശുക്കൾക്ക് വേണ്ടവിധം വെള്ളം നൽകാൻ കഴിയാത്തതിന്റെ വിഷമം കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്തിലെ ക്ഷീര കർഷകർ പങ്കുവച്ചു. 10ഉം 12ഉം പശുക്കളുള്ള ഫാമുകളെല്ലാം ആവശ്യത്തിന് വെള്ളം ലഭിക്കാതെ വലിയ പ്രതിസന്ധിയിലാണ്.
ഒരു ദിവസം ഒരു 2500 ലിറ്റർ വെള്ളം വേണം. അത് ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ഇവിടുന്ന് കുറച്ച് അപ്പുറത്തെ വീട്ടിൽ നിന്നെല്ലാം കുറച്ച് കിട്ടുന്നത് അതിനെ കൊണ്ട് ഒപ്പിച്ച് പോകുന്നതാണ്. അതുകൊണ്ട് നന്ന പാല് കുറഞ്ഞു. ഇപ്പോൾ കുളിപ്പിക്കലില്ല. രാവിലെ കുറച്ചിങ്ങനെ പിന്നെ തറയെല്ലാം അടിച്ച് വൃത്തിയാക്കുന്നതല്ലാതെ കുളിപ്പിക്കലില്ല.
കന്നുകാലികളെ വളർത്തുന്ന ഫാമുകളിലേക്ക് വെള്ളമെത്തിക്കാൻ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കലക്ടർ നടപടി സ്വീകരിക്കണമെന്ന് ക്ഷീരസംഘം ഭാരവാഹികൾ ആവശ്യപ്പെടുന്നു. പശുക്കൾക്ക് വെള്ളം നൽകുന്നത് വലിയ തോതിൽ കുറഞ്ഞതോടെ പാലളവിൽ ഗണ്യമായ കുറവുണ്ടായതായും ക്ഷീരസംഘം ഭാരവാഹികൾ പറഞ്ഞു.
ഇപ്പോൾ ശരാശരി ഒരു മിനി ഫാം കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ 2000 ലിറ്റർ വെള്ളം ഒരു ദിവസം ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് സാധിക്കൂ എന്നാണ് കർഷകരുടെ ഭാഗത്തുനിന്ന് വന്നൊരു നിർദ്ദേശം. എങ്ങനെയാണെങ്കിലും അടിയന്തരമായി കലക്ടർ ഇടപെടുക. കലക്ടർ ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നം എന്ന് വെച്ചാൽ ജില്ലാ ദുരന്ത നിവാരണ സമിതി ചെയർമാൻ എന്ന നിലയിൽ ഇക്കാര്യത്തിൽ കലക്ടർക്ക് മാത്രമേ ഇടപെടാൻ വേണ്ടി പറ്റൂ. ഒരു സംഘം ഇതിനു വേണ്ടി ഒരു ഫണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ അംഗീകാരം കിട്ടാതെ ഫണ്ട് ചെലവഴിച്ച് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ ഓഡിറ്റിനകത്ത് തടഞ്ഞു വെക്കുന്നൊരവസ്ഥയുണ്ടാകും. അപ്പോൾ അത് എന്നേക്കായിട്ട് സംഘം ഭരണസമിതിയെയും സംഘം സെക്രട്ടറിയെയും അത് ബാധിക്കുന്നൊരവസ്ഥയാണ് നിലവിലുണ്ടാകുന്നത്.
കൊടും ചൂട് സഹിക്കാൻ കഴിയാതെ കരിന്തളത്ത് 2 പശുക്കൾ ചത്തിരുന്നു. പശുക്കൾ നഷ്ടപ്പെട്ട കർഷകർ സംഭവം വിവരിച്ചു.
തല പൊക്കി പിടിച്ചാണ് വെച്ചിരുന്നു നിന്നത്. അതിനുശേഷം പിറ്റേ ദിവസം തല താത്തിട്ടുണ്ട്, തല തങ്ങിയ തല്ലാൻ തുടങ്ങി. പാറയ്ക്കൽ വെച്ചല്ല വീഴുന്നത്, വീട്ടിൽ ഇവിടെ വന്നാണ്, കിഴക്കേ വന്നാണ് വീഴുന്നത്.
കരിന്തളം കോയിത്തട്ടയിൽ തളർന്നു വീണ പശുവിനെ കഴിഞ്ഞ 3 ആഴ്ചയായി എഴുന്നേൽപ്പിക്കുന്നത് കൗലിഫ്റ്റിന്റെ സഹായത്തോടുകൂടിയാണ്. വെറ്റിനറി സർജൻ എത്തി കുത്തിവയ്പ് നടത്തിയാണ് ഇതിന്റെ ജീവൻ നിലനിർത്തിയിരിക്കുന്നത്. കൊടുംചൂട് പശുക്കളുടെ ആരോഗ്യത്തെ സാരമായി ബാധിച്ചതിന്റെ ദയനീയ കാഴ്ചയാണിത്.
പശുവിന് എഴുന്നേറ്റ് നിൽക്കാനുള്ള കഴിവില്ല. എഴുന്നേറ്റ് നിൽപ്പിച്ച് നിർത്തിയാൽ മണിക്കൂറോളം നിൽക്കും. കിടന്ന പശു എഴുന്നേക്കണമെങ്കിൽ പൊങ്ങുന്നില്ല, ബാക്ക് ഭാഗം പൊങ്ങി വരുന്നില്ല, കാലിൽ കുത്തി എഴുന്നേക്കാൻ പറ്റുന്നില്ല.
മലയോരത്തെ കിണറുകളിലും തോടുകളിലും നീരൊഴുക്ക് പൂർണ്ണമായും ഇല്ലാതായിട്ട് നാളുകളേറെയായി. ഏഴോളം ക്ഷീരസംഘങ്ങൾ പ്രവർത്തിക്കുന്ന മലയോര പഞ്ചായത്തിലെ പശു വളർത്തലിന്റെ ദുരിത കാഴ്ചകളാണ് ഈ കണ്ടത്. കഠിനമായ ചൂടിൽ ആവശ്യത്തിന് വെള്ളം ലഭിക്കാത്ത അവസ്ഥ തുടർന്നാൽ മലയോര മേഖലയിലെ ഫാമുകളിലുള്ള നൂറുകണക്കിന് കന്നുകാലികളുടെ ജീവൻ അപകടത്തിലാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. Amrita News, കാസർഗോഡ്.